പുതിയ വീട്ടിൽ താമസത്തിനെത്തിയതാണ് ഭാര്യയും ഭർത്താവും. ചുറ്റും ജനാലകൾ ഉള്ളതുകൊണ്ട് പുറത്തെ കാഴ്ചകൾ അകത്തു നിന്ന് തന്നെ വ്യക്തമായി കാണാൻ കഴിയും. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തുണിയൊക്കെ കഴുകി ഉണക്കാനായി വിരിക്കുന്നത് ഇപ്പുറത്തെ ജനാലയിലൂടെ കാണുന്ന ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, അവർക്ക് നല്ലൊരു സോപ്പോ ഡിറ്റർജന്റോ ഒക്കെ വാങ്ങിക്കൂടെ, ആ തുണിയിൽ ആകെ അഴുക്കാണല്ലോ, നന്നായി കഴുകാമായിരുന്നല്ലോ. അപ്പുറത്തെ ചേച്ചി തുണി കഴുകി ഉണങ്ങാനായി വിരിക്കുന്നതും ഇപ്പുറത്തെ ഭാര്യ ഈ കമന്റ് തന്നെ ആവർത്തിച്ച് പറയുന്നതും ഒരു പതിവായി തീർന്നു. അങ്ങനെ ഏറെ ദിവസം കഴിഞ്ഞു പോയപ്പോൾ ഒരു ദിവസം ഭാര്യ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു, ഇന്ന് അപ്പുറത്തെ സ്ത്രീ കഴുകിയിട്ട തുണികൾ ഒക്കെ നല്ല വൃത്തിയായിരിക്കുന്നു, നല്ല ഭംഗിയുണ്ട്, അവർക്ക് പുതിയ സോപ്പ് പൊടി എന്തോ കിട്ടിയിരിക്കുന്നു. ഭർത്താവ് വന്ന് ജനലിലൂടെ അങ്ങോട്ട് നോക്കിയിട്ട് ഭാര്യയോട് പറഞ്ഞു, അവർക്ക് പുതിയ സോപ്പ് പൊടി കിട്ടിയിട്ടല്ല, ഇന്നലെ വൈകിട്ട് ഞാൻ ഈ ജനാലയുടെ കണ്ണാടിച്ചില്ലുകൾ നന്നായി തുടച്ചിരുന്നു. കാഴ്ച അത് വ്യക്തമായിരിക്കട്ടെ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചില കാഴ്ചകൾ അല്പം മറഞ്ഞിരിക്കാം, അത് ശരിയായ ധാരണയിൽ നിന്ന് നമ്മെ വിലക്കിയേക്കാം. കാഴ്ചയിലേക്ക് ശരിയായി മുഖമുയർത്തി നോക്കാൻ പോലും കഴിയാതെ ഇരുന്നാൽ ആ കാഴ്ച തന്നെ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ കാഴ്ചയിലേക്ക് നേരെ നോക്കാൻ, മുകളിലേക്ക് നോക്കാൻ, കാഴ്ച തെളിമയുള്ളതായിരിക്കാൻ നിരന്തരമായ ശ്രമം നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് നിരന്തരം പ്രാർത്ഥിക്കുക.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നോമ്പിലെ അഞ്ചാം ഞായറാഴ്ചയാണ്. 18 വർഷമായി ഒരു സ്ത്രീ കൂനിയായിപ്പോയി. നിവർന്നു നിൽക്കാൻ കഴിയാതെ വന്നു. എപ്പോഴും കുനിഞ്ഞു മാത്രമേ നിൽക്കുവാൻ കഴിയുന്നുള്ളൂ. നിവർന്നു നിൽക്കുവാൻ കെൽപ്പില്ല. നിവർന്നു നിന്ന് ദൈവമുഖത്തേക്ക് നോക്കുവാൻ തക്കവണ്ണം ശിരസ് ഉയർത്തുവാനുള്ള കെൽപ്പില്ലാതെ അവൾ കൂനിയായി പോയിരിക്കുന്നു. ഈ കൂന് ദൈവത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് ദൈവമേ എന്ന് തിരുമുഖത്തേക്ക് നോക്കി കണ്ണുകൾ ഉയർത്തി കൈകൾ മലർത്തി നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയാതെ പോകുന്നു.
ഇതിൽ നിന്നുള്ള ഒരു വിടുതലാണ് കർത്താവ് നൽകുന്നത്. ചുരുക്കത്തിൽ നമുക്ക് പറയാം, കൂനിയായ സ്ത്രീയെ നിവർന്നു നിൽക്കുവാൻ ഉള്ള സൗഖ്യം കർത്താവ് നൽകിയത് എന്തിനാ? നിവർന്നു നിന്നുകൊണ്ട് ശിരസുയർത്തി കൈകൾ മലർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനാണ്. ദൈവമുഖത്തേക്ക് നോക്കി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ശേഷി ആ സ്ത്രീക്ക് ഉണ്ടാകേണ്ടതിനാണ്. കഴിഞ്ഞ 2 ഞായറാഴ്ചകളിൽ വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിലെ 2 കുഞ്ഞു വാചകങ്ങൾ നമ്മൾ പ്രത്യേകമായ പഠനത്തിന് വിധേയമാക്കുകയായിരുന്നു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിൽ 4 പ്രാവശ്യം നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവീൻ, സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് ആവർത്തിച്ച് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ ഉണർന്നിരിപ്പീൻ എന്ന് 3 പ്രാവശ്യം, പ്രാർത്ഥിപ്പീൻ എന്ന് 2 പ്രാവശ്യം, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പീൻ എന്ന് പ്രത്യേകം രേഖപ്പെടുത്തുന്നു. ഇതിനുള്ള കെൽപ്പ് നമുക്ക് തമ്പുരാൻ തരും. നിവർന്നു നിന്ന് ദൈവം മുഖത്തേക്ക് നോക്കി അപ്പ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള ആത്മധൈര്യം, ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ ദൈവമുഖത്തേക്ക് നോക്കുവാനുള്ള സാഹചര്യം തമ്പുരാൻ തരും. നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊള്ളണം. പ്രാർത്ഥിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ മുഖം ദൈവാഭിമുഖമായി നിലനിർത്തുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. ദൈവമുഖത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ദൈവം എൻ്റെ മുഖത്തേക്ക് നോക്കുകയായി. ഞാനും ദൈവവും മുഖാമുഖം വരികയായി, അഭിമുഖമാവുകയായി. പ്രാർത്ഥന എന്നാൽ ദൈവാഭിമുഖ്യമാണെന്ന് മറ്റൊരവസരത്തിൽ നാം ചിന്തിച്ചിട്ടുള്ളതാണ്. ഈ 40 നോമ്പിൽ ഉച്ച നമസ്കാരം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഉച്ചയ്ക്ക് നമസ്കരിക്കുന്ന അവസരത്തിൽ ഏറ്റവും ഒടുവിൽ വിശ്വാസപ്രമാണം കഴിഞ്ഞ് 40 പ്രാവശ്യം കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് സുറിയാനിയിൽ കുറിയലൈസോൺ, ക്രിയേ എലൈസോൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കർത്താവേ കരുണ ചെയ്യണമേ എന്നാണ്. വീണ്ടും മലയാളത്തിൽ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് കുറിയേലായിസോൻ എന്ന് 10 പ്രാവശ്യം, കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് 10 പ്രാവശ്യം, കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് വീണ്ടും 10 പ്രാവശ്യം, കർത്താവേ ഉത്തരമരുളി ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് 10 പ്രാവശ്യം, അങ്ങനെ 40 പ്രാവശ്യം നിരന്തരമായി നമ്മൾ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ മുഖം ദൈവാഭിമുഖമായി വരുന്ന ആഭിമുഖ്യമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് മറ്റൊരു വലിയ ശക്തിയുണ്ട്. എന്താണത്? വീട്ടിൽ ഉറക്കെ പ്രാർത്ഥിക്കണം, ദൈവനാമം ഉറക്കെ ഉച്ചരിക്കണം. ദൈവനാമം ഉറക്കെ ഉച്ചരിക്കുമ്പോൾ, അതല്ല നമ്മളുടെ മനസ്സിൽ നമ്മൾ ഉച്ചരിക്കുമ്പോൾ പിശാച് നമ്മളിൽ നിന്നും അകന്നു പോകും. ഇതൊരു വലിയ ഉപായമാണ്. ഈ നോമ്പിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ ടെക്നിക്കാണ്, സ്പിരിച്വൽ ടെക്നിക്കാണ്. ഇങ്ങനെ ദൈവനാമം ഉച്ചരിച്ചുകൊണ്ടുള്ള, തുടർച്ചയായി ഉച്ചരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. 40 പ്രാവശ്യം കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് അനസ്യൂതമായി ഇടപെടാതെ ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുള്ള ഒരു പ്രത്യേകമായ കഴിവ് നമ്മളിൽ ഉണ്ടാക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രമിക്കുകയാണ്. ഇതൊരു ഉപായമാണ്, ഇതൊരു ടെക്നിക്കാണ്. 40 പ്രാവശ്യം അങ്ങനെ ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ നമ്മളറിയാതെ തന്നെ ആ പ്രാർത്ഥന ചെറുതായി നമ്മളുടെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. ദൈവനാമോച്ചാരണം പ്രാർത്ഥനയാണല്ലോ. ദൈവനാമോച്ചാരണം ഉണ്ടാകുമ്പോൾ പിശാച് ഓടിപ്പോകും. പിതാക്കന്മാർ പറയും, കുരിശു വരച്ച് കർത്താവേ എന്ന് വിളിക്കുമ്പോൾ, അതാണ് നമ്മൾ കുരിശു വരച്ച് കുമ്പിട്ട് കർത്താവേ എന്ന് 40 തവണ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മിൽ നിന്ന് പിശാച് അകലുകയായി. നമ്മൾ എവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുവോ, വീട്ടിൽ, പള്ളിയിൽ, അവിടെ നിന്ന് പിശാച് പോവുകയായി. നമ്മളുടെ ഉള്ളത്തിൽ നിന്ന് പിശാച് നീങ്ങുകയായി.
നമ്മളുടെ ഭവനത്തിൽ നിന്ന് പിശാച് നീങ്ങുകയായി, ദൈവ സാന്നിധ്യം നിറയുകയായി. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, ദൈവത്തെ വിളിച്ചാൽ ദൈവം വരും, ദൈവം നമുക്ക് മുമ്പിൽ സന്നിഹിതനാവും. പ്രാർത്ഥിക്കണം കുഞ്ഞുങ്ങളെ എന്നാണ് ഈ നോമ്പിൽ പിതാക്കന്മാർ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. 40 പ്രാവശ്യം കർത്താവെ എന്ന് വിളിച്ച് കുമ്പിട്ട് കുരിശ് വരച്ച് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിൽ ദൈവസാന്നിധ്യം നിറയുകയായി, നമ്മളുടെ ഭവനത്തിൽ നിറയുകയായി. ദൈവസാന്നിധ്യമുള്ള ഒരു ചുറ്റുവട്ടം നമ്മൾ സൃഷ്ടിക്കുകയായി. കർത്തൃസാന്നിധ്യമുള്ള ഒരു ചുറ്റുവട്ടം നമ്മുടെ ഹൃദയത്തിലും ഭവനത്തിലും ഏർപ്പെടുന്ന തലങ്ങളിലെല്ലാം തന്നെ, സ്കൂളിലും ഒക്കെ സൃഷ്ടിച്ചെടുക്കുവാൻ ഈ നോമ്പിൽ പ്രത്യേകം നമ്മൾ ഒരു പരിശ്രമം നടത്തുകയാണ്. പ്രാർത്ഥിച്ചു കൊള്ളുവീൻ എന്ന് കർത്താവ് ആവർത്തിച്ച് പറയുകയാണ്. ഇടപെടാതെ പ്രാർത്ഥിപ്പീൻ എന്ന്. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ തന്നെ പിതാക്കന്മാർ പ്രത്യേകം നമ്മളോട് ആവശ്യപ്പെടുന്നതും. ഈ നോമ്പിൽ പ്രാർത്ഥിച്ച് കർത്തൃസാന്നിധ്യം കൊണ്ട് നമ്മളുടെ ജീവിതത്തെ നിറയ്ക്കാനും കർത്തൃസാന്നിധ്യത്തിൻ്റെ ഒരു ചുറ്റുവട്ടം സൃഷ്ടിക്കാനും ദൈവം നമുക്ക് കൃപ ചെയ്ത് കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം.
ആ പറ. രാവിലെ തന്നെ വണ്ടി പണി തന്നു. വഴിയില്ല, ഇല്ല, റെഗുലർ ചെക്കപ്പ് തന്നെ. ഞാനൊരു ടാക്സി വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. ശരി.
വന്നപ്പം മുതല് നല്ല തിരക്കിലാണല്ലോ. വീട്ടിലിരുന്ന് ചെയ്യേണ്ട ജോലി ഈ വഴിവക്കിലിരുന്ന് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഓ സോറി, ഓഫീസ് കാര്യങ്ങളാവുമല്ലേ, ജോലി നടക്കട്ടെ. ഞാനിവിടെ 2 മണിക്കൂറായിട്ടിരിക്കുന്നു, ഒരൊറ്റ ബസ് പോലും കാണുന്നില്ല. ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയും അച്ഛനും ഉണ്ട്, പിന്നൊരു സർവൻറ്റും.
ആ,
വൈഫും കുട്ടികളും ബാംഗ്ലൂരാ. ഞാനും നാളെ പോവും. കുട്ടികളുടെ സ്കൂളൊക്കെ തുറക്കാറായി.
അമ്മയെ കൂടി കൂട്ടിക്കൂടെ?
അമ്മയ്ക്ക് തീരെ സുഖമില്ല.
ഹലോ, ആ ഫ്രണ്ടിലോട്ട് പോരെ. അമ്മ, അമ്മ, പ്ലീസ് കം. ഡോക്ടർ കാത്തിരിക്കല്ലേ അമ്മ, പോവാം പ്ലീസ്. ഞാൻ അമ്മയുടെ മകനല്ലേ, പോവാം.
അൽഷിമേഴ്സ് പലരും സ്വയം പോരാടുന്ന ഒരു യുദ്ധമാണ്. നാം അവരെ ചേർത്ത് പിടിക്കണം, ഹൃദയപൂർവം.
കുത്തിപ്പൊക്കൽ എന്താണ് കൂട്ടുകാരെ? നമുക്ക് എടുക്കാനാവാത്ത, എടുത്തു ഉയർത്താനാവാത്ത ഭാരം ഒരു കമ്പി കൊണ്ടോ നീളമുള്ള ഒരു കമ്പ് കൊണ്ടോ ഒക്കെ കുത്തി ഉയർത്തുകയും അനക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതും ഒരു കുത്തിപ്പൊക്കലാണ് ലിവറേജ്. അതിൻ്റെ ഒരു പരിഷ്കൃത രൂപമാണ് നമ്മുടെ ക്രെയിൻ. എന്താണ് ക്രെയിൻ ചെയ്യുന്നത്? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ജീവിതത്തിന്റെ ലിവറേജ്.
കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മുടെ മാധ്യമങ്ങളിൽ മാസങ്ങളോളം നിറഞ്ഞു നിന്ന ഒരു വാർത്തയാണ് കർണാടകത്തിലെ ഗംഗാവാലി പുഴയിൽ അർജുൻ എന്ന ഡ്രൈവറും അദ്ദേഹത്തിൻ്റെ ലോറിയും കാണാതായ സംഭവം. ഏതാണ്ട് 72 ദിവസങ്ങളിലെ തെരച്ചിലിന് ശേഷമാണ് ആ ലോറിക്കുള്ളിൽ നിന്ന് അർജുനൻ്റെ മൃതദേഹം കണ്ടെടുക്കുന്നത്. നിറഞ്ഞൊഴുകുന്ന ഈ പുഴയിൽ ചെളിയിൽ പൂണ്ട് കിടക്കുന്ന ഈ ലോറി എങ്ങനെയാണ് ഉയർത്തിയതെന്ന് കൂട്ടുകാർ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, ഭാരമുള്ള വസ്തുക്കളെ ഉയർത്തുവാൻ നമ്മളെ ഇന്ന് സഹായിക്കുന്ന മെഷീനാണ് ക്രെയിൻ. കൂറ്റൻ ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ആ ലോറി ഉയർത്തിയതും അർജുനൻ്റെ മൃതദേഹം കണ്ടെടുത്തതും. ഇന്ന് ക്രെയിനുകൾ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ഉപയോഗിക്കുന്നു. നമ്മൾ ക്രെയിനിനെ പറ്റി ഫിസിക്സ് ക്ലാസ്സിൽ പഠിച്ചില്ലെങ്കിലും ക്രെയിനിൻ്റെ അടിസ്ഥാനപരമായ പ്രിൻസിപ്പിൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതാണ് സിമ്പിൾ മെഷീനായ ലിവർ എന്ന് പറയുന്നത്. എന്താണ് കൂട്ടുകാരെ ഈ ലിവറിൻ്റെ പ്രിൻസിപ്പിൾ?
നമ്മൾ പഠിച്ചിട്ടുള്ളതുപോലെ ലിവർ എന്ന് പറയുന്നത് ഒരു വലിയ കമ്പിയാണ്. അത് ഫൾക്രം എന്ന് പറയുന്ന ഒരു പോയിന്റിൽ ഉറപ്പിച്ചു വെച്ചാൽ അതിൻ്റെ രണ്ടറ്റങ്ങളും ഒരു സീസോ പോലെ മുകളിലേക്കും താഴേക്കും നമുക്ക് ചലിപ്പിക്കുന്നതിന് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരറ്റത്ത് കൊടുക്കുന്ന ഒരു ചെറിയ ഫോഴ്സ് കൊണ്ട് ആ കമ്പിയുടെ മറ്റേ അറ്റത്തുള്ള വലിയ ഭാരത്തെ ഉയർത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ജോലി അനായാസമാകും. ചെറിയൊരു കണ്ടുപിടുത്തമാണെങ്കിലും വ്യാവസായിക വിപ്ലവത്തിനും അതിലൂടെ ലോകത്തിൻ്റെ പുരോഗതിക്കുമെല്ലാം മാറ്റം കുറിച്ചതാണ് ഈ ലിവറിൻ്റെ പ്രിൻസിപ്പിൾ. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ മെഷീൻസിൻ്റെ ഉള്ളിലും ഒരു രൂപത്തിലല്ലേ മറ്റൊരു രൂപത്തിൽ ലിവർ ഉണ്ട്. എന്തിന്, ഭാഷയിൽ പോലും ലിവറേജ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ചെറിയൊരു എഫേർട്ടിട്ട് വലിയ റിസൾട്ട്സ് ലഭിക്കുന്നതിനെ പറ്റിയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഈ ലിവറേജിൻ്റെ പ്രിൻസിപ്പിൾ ഉപയോഗിച്ചാൽ വിജയിക്കാൻ സാധിക്കുമെന്ന് ശലോമോൻ തൻ്റെ സദൃശവാക്യങ്ങൾ 10-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ പറയും. അതിപ്രകാരമാണ്: യഹോവയുടെ അനുഗ്രഹത്താൽ വിജയം വരിക്കുകയും സമ്പത്തുണ്ടാകുകയും ചെയ്യുന്നു, അധ്വാനത്താൽ അതിനോട് കൂട്ടിച്ചേർക്കാൻ സാധ്യമല്ല എന്ന്. നമുക്കറിയാം, നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തിൽ വിജയം വരിക്കുന്നതിനും സമ്പത്തുണ്ടാകുന്നതിനും വേണ്ടി നമ്മൾ വളരെ കഠിനമായി അധ്വാനിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ അധ്വാനിക്കുന്ന അധ്വാനത്തിന് ആനുപാതികമായ ഒരു റിസൾട്ട് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നേരിടുന്ന പരാജയത്തിൻ്റെ മുന്നിലാണ് ശലോമോൻ പറയുന്നത്, നിങ്ങളുടെ അധ്വാനത്തെ ദൈവത്തിൻ്റെ ശക്തിയാകുന്ന ലിവർ ഉപയോഗിച്ച് മാറ്റം വരുത്തിയാൽ വലിയ വിജയം ലഭിക്കുമെന്ന്. ഇത് കൂട്ടുകാരെ, ജീവിതത്തിൽ മുതിർന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, വിദ്യാഭ്യാസ കാലത്തും നമുക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രിൻസിപ്പിളാണ്. കാരണം കൂട്ടുകാരെല്ലാവരും നല്ല മാർക്കുകൾക്ക് വേണ്ടി, നല്ല അഡ്മിഷന് വേണ്ടിയിട്ട് അതികഠിനമായിട്ട് അധ്വാനിക്കുന്നു. പലപ്പോഴും നമ്മൾ ആ പരീക്ഷയെപ്പറ്റി ടെൻഷനും പരാജയപ്പെട്ടാൽ എന്ത് ചെയ്യുമെന്നുള്ള ആകുലതകളുമൊക്കെ നമ്മളെ ബാധിക്കാറുണ്ട്. എന്നാൽ ശലോമോൻ്റെ ഈ പ്രിൻസിപ്പിൾ ഉപയോഗിച്ചാൽ നമുക്ക് ഒരുപാട് ലാഭങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ചെറിയ എഫേർട്ടിനെ ദൈവത്തിൻ്റെ ശക്തിയാകുന്ന ലിവറേജിലൂടെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് നല്ലതായ ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കും. രണ്ട്, റിസൾട്ടിനെ പറ്റിയുള്ള ഒരു ടെൻഷൻ നമ്മുടെ മനസ്സിൽ നിന്ന് കളയുവാൻ സാധിക്കും. കാരണം നമുക്കറിയാം നമ്മുടെ എഫേർട്ട് ചെറുതാണ്, അതിനെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കേണ്ടത് ദൈവത്തിൻ്റെ പവറാണ് എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് റിസൾട്ടിനെ പറ്റി ആകുലരാകാതെ പഠിക്കുന്നതിന് മുന്നോട്ട് പോകുന്നതിന് സാധിക്കും. മൂന്ന്, ഇനി അഥവാ റിസൾട്ട്സ് നമുക്ക് പ്രതികൂലമാണെങ്കിലും നമ്മളെ അത് ബാധിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ ശക്തിയിലാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം തന്നെ നമ്മുടെ ആ എഫേർട്ടിന് തക്ക രീതിയിൽ നമ്മളെ വഴി നടത്തുകയോ വഴി മാറ്റിവിടുകയോ ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പും നമുക്കുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചെറിയൊരു പ്രിൻസിപ്പിളാണ് ലിവറിൽ കണ്ടുപിടിച്ചതെങ്കിലും ഇന്ന് ലോകത്തിൽ അതുണ്ടാക്കിയിരിക്കുന്ന മാറ്റം വളരെ വലുതാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആരംഭദശയിൽ തന്നെ നിങ്ങളുടെ അധ്വാനത്തെ ദൈവത്തിൻ്റെ ശക്തിയിൽ ലിവർ ചെയ്ത് ഉപയോഗിക്കാൻ പഠിക്കുമെങ്കിൽ നിങ്ങൾക്കും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുന്നതിന് സാധിക്കും. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ നോമ്പ് കലണ്ടർ എല്ലാ കൂട്ടുകാരും ഡയറി എഴുതി തുടങ്ങി എന്ന് കരുതുകയാണ്. എന്നാൽ ഏതാനും കൂട്ടുകാർക്ക് ഇതുവരെ ഡയറി എഴുതാനൊന്നും കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ആഴ്ച കൂടെ പുതിയതായി നമുക്ക് ഡയറി എഴുതി തുടങ്ങാനായി അവസരം തരികയാണ്. എല്ലാ കൂട്ടുകാരും നോമ്പ് കലണ്ടർ ഡയറി തയ്യാറാക്കണം. അടുത്ത ആഴ്ച മുതൽ നമുക്ക് ഡയറി വായിച്ചു തുടങ്ങാം. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. എല്ലാ കൂട്ടുകാരും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.